ജില്ലയിൽ ഏറ്റവുമധികം അധ്യാപകർ ജോലി ചെയ്യുന്ന വിദ്യാലയമാണ് കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. ഈ സ്കൂളിൽ മാത്രം 150-ലധികം അധ്യാപകരാണ് ജോലി ചെയ്യുന്നത്. സ്കൂൾ സപ്തതി ആഘോഷങ്ങൾക്ക് നാളെ തുടക്കം കുറിക്കുമ്പോൾ ഈ നാടിനെയാകെ സ്വാഗതം ചെയ്യുകയാണ് ഈ അധ്യാപകർ.
ബഹുമാന്യരെ, കഴിഞ്ഞ 70 വർഷക്കാലമായി അനവധി നിരവധി ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളെ അറിവിന്റെ അക്ഷര വെളിച്ചം പകർന്നു കൊടുത്ത് ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും നേട്ടങ്ങളുടെ ആകാശങ്ങളിലേക്ക് കൈപിടിച്ചുയർത്തിയ കല്ലാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സപ്തതി ആഘോഷം നടത്തുകയാണ്. idukki ജില്ലയിലെ ഏക മോഡൽ സ്കൂളായ, ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന, ഏറ്റവും അധികം അധ്യാപകർ ജോലി ചെയ്യുന്ന ഈ വിദ്യാഭ്യാസ സ്ഥാപനം ഈ കല്ലാർ പ്രദേശത്തിന്റെ സാംസ്കാരികവും വിദ്യാഭ്യാസപരവും സാമൂഹികപരവുമായ എല്ലാ മേഖലകളിലും അതിൻ്റെതായ മുദ്ര പതിപ്പിച്ച കേരളത്തിലെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനമാണ്. 70-ാം വാർഷികത്തിന്റെ ഭാഗമായി, സപ്തതി ആഘോഷ പരിപാടികളുടെ ഭാഗമായി നാളെ രാവിലെ 10 മണി മുതൽ ലഹരിക്കെതിരായ മനുഷ്യച്ചങ്ങല തീർത്തുകൊണ്ട് ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും PTA, SMC, MPTA അംഗങ്ങളും ചേർന്ന് ഈ മുണ്ടിയെരുമ എന്ന സ്ഥലത്ത് മനുഷ്യച്ചങ്ങല തീർക്കുന്നു. സമൂഹത്തിന് വളരെ വലിയൊരു സന്ദേശം നൽകിക്കൊണ്ട്, ലഹരിക്കെതിരായ പോരാട്ടത്തിൽ വളരെ വലിയൊരു സന്ദേശം നൽകിക്കൊണ്ടുള്ള ഈ പരിപാടിയിൽ പങ്കെടുക്കുവാനായിട്ട് എല്ലാവരെയും ആദ്യം തന്നെ ക്ഷണിക്കുകയാണ്. ഉച്ചയ്ക്ക് 2 മണി മുതൽ ഉദ്ഘാടന സമ്മേളനം ആരംഭിക്കുകയാണ്. കേരളത്തിന്റെ ബഹുമാന്യനായ ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ അവർകൾ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. ഇടുക്കിയുടെ ആദരണീയനായ MP Shri Dean Kuriakose അവർകൾ, ഉടുമ്പൻചോലയുടെ ആദരണീയനായ MLA Shri M M മണി അവർകൾ, ബഹുമാനരായ ജനപ്രതിനിധികൾ, വിദ്യാഭ്യാസ സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ, ഈ പ്രദേശവാസികൾ എല്ലാവരും ചേർന്ന് നാടിന്റെ ഉത്സവമായി നടത്തുന്ന ഈ ആഘോഷ പരിപാടികളിലേക്ക് നല്ലവരായ എല്ലാ പ്രദേശവാസികളെയും ബഹുമാന്യരെയും ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. എല്ലാ ജനവിഭാഗങ്ങളും ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ഇത് നാടിന്റെ ഒരു ആഘോഷമായി, മഹോത്സവമായി മാറ്റണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവരെയും നാളത്തെ സപ്തതി ആഘോഷ ഉദ്ഘാടന പരിപാടികളിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.